അലകൾ പടകിലടിച്ചെന്നാൽ അല്ലലോരൽപ്പവുമില്ലെനിക്ക്. ആഴിയുമൂഴിയും നിർമ്മിച്ച നാഥൻ അഭയമായെന്നരികിലുണ്ട്.
1 തെസ്സലോനിക്കർ 1:6. ബഹുകഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തോടെ വചനം കൈക്കൊണ്ട് ഞങ്ങൾക്കും കർത്താവിനും അനുകാരികളായി തീർന്നു. ആദ്യ നൂറ്റാണ്ടിലെ കഠിനമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ തെസ്സലോനിക്ക വിശ്വാസികളുടെ രണ്ട് ഗുണവിശേഷങ്ങൾ ഇവിടെയുണ്ട്. ഒന്ന്, ആത്മസന്തോഷത്തോടെ വചനം കൈക്കൊണ്ടു. രണ്ട്, കർത്താവിന്റെയും അപ്പസ്തോലന്മാരുടെയും അനുകാരികളായി മാറി. എങ്ങനെ അവർക്കത് സാധ്യമായി എന്നതിനുള്ള നാല് കാരണങ്ങൾ ഈ അധ്യായത്തിലുണ്ട്. ഒന്ന്, അവർ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവർ. രണ്ട്, തങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ പറ്റി വ്യക്തമായ ധാരണയുള്ളവർ. മൂന്ന്, പ്രസിദ്ധമായി തീർന്ന അവരുടെ ദൈവവിശ്വാസം. നാല്, അചഞ്ചലമായ സ്വർഗീയ പ്രത്യാശ. പ്രിയമുള്ളവരെ, തെസ്സലോനിക്ക സഭയുടെ ഈ ഗുണഗണങ്ങൾ നമ്മിലെങ്ങനെ? പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, മാതൃകയുള്ള ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. തിരുവചനം സന്തോഷത്തോടെ അനുസരിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.